നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ദൂസരി പരീക്ഷയുടെ സെക്കൻഡ് പേപ്പർ പരീക്ഷാ ചോദ്യ പേപ്പറിൽ വരാവുന്ന കുറച്ച് മോഡലാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ഗദ്യാംശം തന്നിട്ട് ആ പാരഗ്രാഫ് വായിച്ച് അതിൽ കുറച്ച് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ആൻസർ കണ്ടെത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ 6 മാർക്കിന് സെക്കൻഡ് പേപ്പറിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ടെക്സ്റ്റിൽ പേജ് നമ്പർ 163-ൽ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ചെണ്ണം പഠിച്ചു വയ്ക്കുക. ഇതിൽ നിന്ന് ഒരെണ്ണമായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ അതിലൊന്നാമത്തെ ഞാൻ പരിചയപ്പെടുത്താം. രാജു ആലസിയിലെടുക്കാത്ത. രാജു അലസനായ കുട്ടിയായിരുന്നു. വഹ് പാഠ് നഹി പഠിത്ത. അവൻ പാഠമൊന്നും പഠിക്കത്തില്ല. വഹ് ഖേൽനെ കെ ലിയെ ബഗീച്ചേ മേ ഗയ. അവൻ കളിക്കാൻ വേണ്ടി പൂന്തോട്ടത്തിലേക്ക് പോയി. വഹ് ഏക്ക് തിത്തലി സേ ബോല. അവിടെ വെച്ച് അവനൊരു ബട്ടർഫ്ലൈയെ കണ്ടു. തിത്തലി ആരാണ്? ബട്ടർഫ്ലൈ. അവൻ തിത്തലിയോട് പറയാണ്, ഓ തിത്തലി ആവോ മേരെ സാത്ത് ഖേലോ. അല്ലയോ ചിത്രശലമേ, വരൂ, എന്നോടൊപ്പം കളിക്കൂ. തിത്തലി ബോലി. അപ്പോൾ തിത്തലി പറയാണ്, സമയ നഹി ഹേ, എനിക്ക് സമയമില്ല. മേ മധു ലേത്തി ഹൂ, ഞാൻ തേനെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ചോദ്യം ശരി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതേ സെൻറ്റൻസ്, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്ന അതേ സെൻറ്റൻസിൽ വരുന്ന ഡയലോഗ് നോക്കുക. അപ്പോൾ അതായിരിക്കും അതിൽ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജു കൈസാലെടുക്കാത്ത. രാജു എങ്ങനത്തെ കുട്ടിയായിരുന്നു? അപ്പോൾ ആദ്യത്തെ ലൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്, രാജു ആലസിയിലെടുക്കാത്ത, അല്ലേ? രാജു ആലസിയിലെടുക്കാത്ത. വഹ് കഹാ ഗയ. അവ എവിടെ പോയത്? വഹ് ഖേൽനെ കെ ലിയെ ബഗീച്ചേ മേ ഗയ. അപ്പോൾ ഇവിടെ നിന്ന് ഇതുവരെയാണ് രണ്ടാമത്തെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത് വരുന്നത് രാജുവിനെ ക്യാ ദേക്ക. രാജു എന്തിനെയാണ് കണ്ടത്? എന്തിനാ കണ്ടത്? വഹ് തിത്തലിക്കോ ദേക്ക. രാജു തിത്തലി സേ ക്യാ ബോല. രാജു തിത്തലിയോട് എന്താണ് പറഞ്ഞത്? ഓ തിത്തലി ആവോ മേരെ സാത്ത് ഖേലോ. തിത്തലിനെ ക്യാ ജവാബ് ദിയ. അപ്പോൾ തിത്തലി എന്ത് മറുപടി കൊടുത്തു? നഹി. തിത്തലി ബോലി സമയ നഹി മേ മധു ലേത്തി ഹും. അപ്പോൾ ഇത്രയും അതുപോലെ എഴുതി വെച്ചാൽ 6 മാർക്ക് കിട്ടും. അപ്പോൾ സെക്കൻഡ് പേപ്പറിൽ ട്രാൻസ്ലേഷൻ ഹിന്ദി തന്നിട്ട് മലയാളത്തിലോട്ട് എഴുതാനും മലയാളത്തിൽ നിന്ന് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളത്, പിന്നെ പാരഗ്രാഫ് തന്നിട്ട് ഇത് എഴുതേണ്ടത്, പിന്നെ വരുന്നത് കത്ത്, 2 കത്ത് പഠിക്കുക. ടെക്സ്റ്റിലുള്ള കത്തിനെ പഠിച്ചാൽ മതി. 2 ചുട്ടി പത്രമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് കിട്ടും. പിന്നെ വരുന്നത് കഥാമാലികയും ഏകാംഗി സരോജിനി നായിഡു. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിങ്ങൾക്ക് 6 മാർക്ക് വേഗത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് വരാം. കേരള കി സബ്സെ ലംബി നദി ഭാരതപ്പുഴ ഹേ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. യഹ് കരീബ് 250 കിലോമീറ്റർ ലംബി ഹേ. कितनी लंबी है? 250 किलोमीटर। यह पूर्व सीमा के सह्य पर्वत से निकलती है। कहाँ से निकलती है? पूर्व सीमा के सह्य पर्वत। यह पश्चिम की ओर बहती है। पर कहाँ बहती है? पश्चिम की ओर। और अरब सागर में मिलती है। कहाँ मिलती है? अरब सागर में। केरल का प्रसिद्ध तीर्थ स्थान तिरुनावा इसके किनारे पर है। അപ്പോൾ തിരുനാവ कहाँ है? केरल का प्रसिद्ध तीर्थ स्थान इसके किनारे पर है।
അപ്പോൾ ഇവിടെ താഴെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ അതേ ആൻസർ തന്നെയാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആൻസർ ടെക്സ്റ്റിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് മൂന്നാമത്തെ വായിക്കാം. कौवे के संबंध में एक रोचक कथा है. കാക്കയെക്കുറിച്ച് ഒരു രസകരമായ കഥയുണ്ട്. एक बार कौवा कोयल का बाना धारण करके लोगों की आंखों में धूल झोंकता फिरा. ഒരിക്കൽ എന്ത് ചെയ്തു? കുയിലാണെങ്കിൽ കാക്കയെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ കാക്കയുടെ കൂട്ടിൽ മുട്ടയിടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. वसंतकाल आया तो कोयल ने पंचम स्वर में गाया. വസന്തകാലം വന്നപ്പോൾ കുയിൽ മധുരമായി പാടുകയാണ്. कौवा चुप रहा. കാക്ക മിണ്ടാതിരുന്നു. उसका रहस्य खुल गया. അവൻ്റെ രഹസ്യം പുറത്തേക്ക് വന്നു. അതായത് കാക്കയെ മാറ്റാൻ വേണ്ടിയാണ് കുയിൽ എന്ത് ചെയ്യുന്നത്? പാട്ട് പാടുന്നത്. അപ്പോൾ ആ സമയത്ത് കാക്കയുടെ കൂട്ടിൽ മുട്ടയിടാൻ വേണ്ടിയാണ് കുയിലിൻ്റെ സൂത്രം. दूसरों को मालूम हुआ कि कौन कोयल है और कौन कौवा है. അപ്പോൾ അടുത്ത പ്രാവശ്യം മനസ്സിലായി, കാക്ക കൂവിയപ്പോഴും കുയിൽ കൂവിയപ്പോഴും ഏതാണ് കാക്ക കുഞ്ഞ്, ഏതാണ് കുയിൽ കുഞ്ഞെന്ന് മനസ്സിലായി. उस दिन से लोग कौवे की निंदा करने लगा. गुणों के बिना कोई बड़ा नहीं होता. ഗുണമില്ലെങ്കിൽ ഒന്നിനും ഒരു മഹത്വമില്ല. അപ്പോൾ इस गद्यांश का उचित शीर्षक. അപ്പോൾ ഇതിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? कौवा और कोयल. एक रोचक कथा है किसके संबंध में? ഒരു രസകരമായ കഥയുണ്ട്. ആരെക്കുറിച്ചാണ്? കോയൽ അല്ലേ? കോയൽ, कौवा और कोयल के बारे में. कौवे के संबंध में एक रोचक कथा है. कौवा कैसे लोगों की आंखों में धूल झोंकता फिरा? എന്താ വരുന്നത്? कौवा कोयल का बाना धारण करके लोगों की आंखों में धूल झोंकता फिरा. वसंतकाल आया तो कोयल ने क्या किया? വസന്തകാലം ഇപ്പം എന്ത് ചെയ്തു? वसंतकाल आया तो कोयल ने पंचम स्वर में गाया. वसंतकाल में कौन चुप रहा? വസന്തകാലത്തിൽ ആരാ മിണ്ടാതിരുന്നത്? वसंतकाल में कौवा चुप रहा. लोग किसकी निंदा करने लगा? ആളുകൾ ആരെ നിന്ദിക്കാൻ തുടങ്ങി? लोग कौवे की निंदा करने लगा. അപ്പോൾ പേജ് നമ്പർ 215-ൽ ഇതിൻ്റെ ആൻസർ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് നന്നായിട്ട് വായിച്ചിട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള അഞ്ച് ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്ന് 6 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.